ഇനിയിപ്പോ നമ്മൾ അടുത്ത സരസേച്ചിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്. അവിടുന്ന് തീരെ തരൂല, ഇല്ല ഇല്ല എന്നാ പറയാ.
അതുപോലെ എല്ലാ മാസവും അങ്ങനെ തന്നെയല്ലേ പറയല്. ഓലെ മോനും മക്കളും ഒക്കെ എത്രയാ പ്ലാസ്റ്റിക് കൊണ്ടുവരിക, എന്നാലും ഇല്ലാന്നാ പറയുക. ഇതൊക്കെ എന്താക്കലാന്നായിരിക്കും പ്ലാസ്റ്റിക്.
നമുക്ക് പോയി നോക്കാം, എന്താ പറയാന്ന് നോക്കട്ടെ.
ആ എന്തായാലും നമ്മളെ
എന്നും തരാഞ്ഞാല് ശരിയാവില്ലല്ലോ. ഇവരത് കണ്ടിട്ടല്ല അടുത്ത വീട്ടുകാർ നമ്മളോട് ഇല്ല ഇല്ല എന്നിങ്ങനെ പറയുന്നത്.
അതാണ് ഇപ്പൊ ഒരാൾ തന്നില്ലേ പിന്നെ അടുത്ത വീട്ടുകാരും അങ്ങനെ തന്നെയാ, ഇല്ല ഇല്ലാന്ന്.
മുമ്പൊക്കെ വേണ്ടിയിട്ടൊന്നല്ലല്ലോ, ഒരു 50 രൂപ തരുന്നേനാണ് ഓലിതൊക്കെ ചെയ്യുന്നത്.
കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് കിട്ടിയെങ്കിൽ കിട്ടാ.
നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം ഒന്നുകൂടെ. 3 മാസമായില്ലല്ലേ ഇവര് അടുപ്പിച്ച് തരാതെ നിന്നിട്ട്.
ആ 3 മാസമായി. ഇപ്രാവശ്യം എന്തായാലും വെക്കുന്ന
എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കല്ലേ. കറണ്ട് ഇല്ലെന്നാ തോന്നുന്നു സ്വപ്നേച്ചിയെ.
എന്നാ വിളിച്ചു നോക്കാം.
സരസേച്ചിയെ.
നിങ്ങളതിനു നേരല്ലാത്തടത്തില്.
ആ സരസേച്ചിയെ, പിന്നെ പ്ലാസ്റ്റിക് ഇല്ലേ ഇപ്രാവശ്യം? നിങ്ങളിപ്പോ 2-3 മാസമായിട്ടോ തന്നിട്ട്, ഇപ്രാവശ്യം എടുത്തോളി എന്നാല്.
നിങ്ങളോട് പറയല്ലേ ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ടാവില്ലാന്ന്. വെറുതെ എന്തിനാ നിങ്ങൾ എപ്പോ ഇങ്ങനെ കയറി ഇറങ്ങുക? ഇവിടെ അങ്ങനെ പ്ലാസ്റ്റിക് ഒന്നും ഉണ്ടാവില്ല.
അല്ല സരസേച്ചി, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങലില്ലേ?
സാധനമൊക്കെ വാങ്ങലുണ്ട്, ഇവിടുന്ന് സഞ്ചി കൊണ്ടുപോയിട്ട് വാങ്ങല, അല്ലാണ്ട് പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരില്ല.
അല്ല സരസേച്ചി, എന്തായാലും നിങ്ങളിപ്പോ സഞ്ചി കൊണ്ടുപോകും വിചാരിക്കും, എന്നാലും പാക്കിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ? മക്കൾക്ക് ബിസ്ക്കറ്റ്, മുട്ടായി അങ്ങനത്തെ കവറൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അങ്ങനത്തെ കവറൊന്നും ഇവിടെ ഉണ്ടാവില്ലേ? നിങ്ങളോട് ഞാൻ പറയല്ലേ നേരല്ലാത്തടത്തിൽ രാവിലെ തന്നെ വരരുതെന്ന്. എത്ര പറഞ്ഞാലോട്ട് മനസ്സിലാവുകയില്ല.
അയ്യോ സരസേച്ചി, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല. എല്ലാ മാസവും ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക് കൈമാറണം എന്നുള്ളത് നിർബന്ധമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
അതിന് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലല്ലേ ഹരിത കർമ്മസേനയ്ക്ക് തരാൻ പറ്റുള്ളൂ. ഇവിടെ ഇല്ലായിട്ടാ ഞാൻ പറയുന്നത്.
സരസേച്ചി, ഇതിപ്പോ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾക്കറിയാലോ ഈ പ്ലാസ്റ്റിക് കത്തിച്ചുകൊണ്ട് എന്തൊക്കെ രോഗങ്ങളും ഇതൊക്കെ ഓരോ സ്ഥലത്ത് വരുന്നത്. നിങ്ങൾ കേൾക്കുന്നില്ലേ പല സ്ഥലത്തും ഈ പ്ലാസ്റ്റിക് കത്തിച്ചുണ്ടാകുന്ന ഓരോ രോഗങ്ങളെ പറ്റി. ഞങ്ങൾക്ക് ഇപ്പൊ 50 രൂപ തരുന്നതിന് മടിച്ചിട്ട് പ്ലാസ്റ്റിക് തരൂല. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്ക് ഓല പ്ലാസ്റ്റിക് കത്തിക്കുക, എന്നിട്ട് അതുകൊണ്ടുണ്ടാകുന്ന രോഗം കൊണ്ട് ഒരു ഡോക്ടർക്ക് 50,000 1 ലക്ഷം കൊടുക്കുന്നതിന് ഓർക്ക് ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഒരു മാസത്തിൽ ഒരു 50 രൂപ തരുന്നതിന് ഓർക്ക് ഭയങ്കര മടിയാ.
നിങ്ങൾ 50 രൂപ തരാൻ പഠിച്ച പ്ലാസ്റ്റിക് തന്നില്ലെങ്കിൽ അത് കണ്ട് അടുത്ത വീട്ടുകാരും തരൂല.
അങ്ങനെ എല്ലാവരും പ്ലാസ്റ്റിക് തരാതെ കത്തിക്കാൻ നിന്നാലും ഇവിടെ നാടിന്റെ അവസ്ഥ എന്താ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ചേച്ചിയെ.
ചേച്ചിയെ, ഒരുപാട് പേര് കൃത്യമായിട്ട് എല്ലാ മാസവും ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് തരുന്നുണ്ട്.
ഓലിപ്പോ എന്താ അങ്ങനെ തരുന്നത്? ഓൽക്ക് ഈ 50 രൂപ ഞങ്ങൾക്ക് തന്നാലും ഓല ഈ പ്ലാസ്റ്റിക് ഞങ്ങളെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഓൽക്ക് ഉണ്ടാവുന്നില്ല. പിന്നെ ചില വീട്ടുകാർ ഞങ്ങളിപ്പോ എല്ലാ മാസവും വരുമ്പോ ഒരു ദിവസം അങ്ങ് അങ്ങോട്ടായാലും ഓല് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും, എത്താനായില്ലേ, നിങ്ങളെന്താ വരാനായോ എന്നൊക്കെ. അത്രയും നല്ല ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ട്.
ഈ ബിസ്ക്കറ്റ് ഞാൻ തിന്നട്ടെ?
ആ, ഇതാരാ ചേച്ചിയെ? മോളാ? മോന്റെ മോളായിരിക്കും അല്ലേ? അല്ല, നിങ്ങളല്ലേ പറഞ്ഞ ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് വാങ്ങിയല്ല, മോളെ കയ്യിലല്ലേ ബിസ്ക്കറ്റിന്റെ പാക്ക്?
ഇത് ബിസ്ക്കറ്റ്, ഇത് ഈ ഒരു പാക്കറ്റ് ഒക്കെ ഉണ്ടാവലുള്ളൂ, അല്ലാണ്ട് ഒരു ചാക്ക് നിറച്ച് തരാനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്.
അച്ചായി, ഞങ്ങളെ സ്കൂളിലും പറയാറുണ്ട് പ്ലാസ്റ്റിക് ഒന്നും കത്തിക്കരുത്, ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൊടുക്കണമെന്ന്.
കണ്ടില്ലേ ചേച്ചി, അതാ മോക്കടക്കം ഇതിനെ പറ്റി അറിവുണ്ട്.
ആയിക്കോട്ടെ, മോളകത്ത് പോയി കളിച്ചോ.
അതാ ചേച്ചിയെ പറഞ്ഞ, അറിഞ്ഞാ അറിയാതെ നമ്മളെ വീട്ടിലേക്ക് പ്ലാസ്റ്റിക് കുറെ കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഈ മക്കളെ ഭാവി ഒന്ന് ഓർത്തു നോക്കി.
ചേച്ചിയെ, വരും തലമുറയ്ക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ഇമ്പളിങ്ങനെ ചെയ്യുക. നമ്മളെ ഓരോ വീടും പ്ലാസ്റ്റിക് വിമുക്താക്കിയാലേ നമ്മളെ നാടും പ്ലാസ്റ്റിക് വിമുക്താവും. അത് വിചാരിച്ചെങ്കിലും നിങ്ങൾ എല്ലാ മാസവും പ്ലാസ്റ്റിക് തരാൻ ശ്രമിക്കുക ചേച്ചിയെ. ഒരു വീട്ടിൽ നിന്ന് തീരെ തരാതിരുന്നപ്പോ ഓൽക്കൊരു അനുഭവം ഉണ്ടായാലും ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഓലിപ്പോ തരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊന്നും നിങ്ങൾക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ആദ്യം ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
നിങ്ങൾ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. പ്ലാസ്റ്റിക് ഇത്രയും വലിയ വില്ലനാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ 50 ഉറുപ്പ്യ എല്ലാ മാസവും ഇങ്ങനെ തരണ്ടേ വിചാരിച്ചിട്ടാ ഞാൻ മടിക്കുക. പിന്നെ ഒന്നായിട്ട് 6 മാസമൊക്കെ ആകുമ്പോ തരാന്ന് വിചാരിച്ചിട്ടാ. എന്നാലും എനിക്ക് കുറച്ചായാലും വേണ്ടിയില്ല, എല്ലാ മാസവും കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അല്ല, നാളെ നിങ്ങൾ ഒരു റൂട്ടിൽ വരുമോ? ഞാൻ എടുത്തൊന്നും വെച്ചിട്ടില്ല, ഉള്ള എല്ലാം കൂടി കെട്ടിപ്പെറുക്കിന്നാ വെക്കാനു. നാളെ അതിലൂടെ വരുമെങ്കിൽ ചെയ്യാം.
ഓ ചേച്ചിയെ, നാളെ ഞങ്ങൾ ഈ റൂട്ടിൽ തന്നെയാ. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ഞങ്ങൾക്ക് സന്തോഷായി. എന്നാ ശരി കേട്ടോ.
ആയിക്കോട്ടെ മക്കളെ, നാളെ എന്തായാലും തരാട്ടോ. ശരി.
എന്തായാലും ഓൽക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ.
ആ.
അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാരും വിചാരിച്ചാൽ നമ്മളെ നാട് നന്നാവും.
ആ, അത് നമുക്കും സന്തോഷായി.
ആ.
കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുവാൻ നമ്മുടെ ഹരിതസേന അംഗങ്ങൾ എടുക്കുന്ന പ്രയത്നവും അവ നമ്മുടെ പ്രകൃതിയിലുണ്ടാക്കുന്ന അടയാളവും ചെറുതല്ല, വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹരിതസേന അംഗങ്ങൾക്ക് നേരെ മുഖം തിരിക്കാതിരിക്കുക. നമ്മളുടെ വീട്ടിലെ മാലിന്യം ശേഖരിച്ച് കൃത്യമായി ഓരോ മാസവും ഹരിതസേന അംഗങ്ങൾ വരുന്ന സമയത്ത് നൽകാൻ ശ്രമിക്കുക. നമുക്ക് മാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്കും നമ്മുടെ ഈ ലോകത്ത് ജീവിക്കണമെന്ന കാര്യം മറക്കാതിരിക്കുക. നമ്മുടെ ശുചിത്വ കേരളത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. Thank you.